വികസിത് ഭാരത് സങ്കല്പ് യാത്ര കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിൽ പര്യടനം ആരംഭിച്ചു. പോരുംവഴി ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ജനസമ്പർക്ക ബോധവൽക്കരണ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത് ഉദ്ഘാടനം ചെയ്തു. കേരള ഗ്രാമീൺ ബാങ്ക് ഭരണിക്കാവ് ബ്രാഞ്ച് പ്രതിനിധി വികസിത് ഭാരത് സങ്കല്പ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിവിധ കേന്ദ്ര പദ്ധതികളെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ വകുപ്പ് ഉദ്യോഗസ്ഥർ പൊതുജനങ്ങൾക്ക് നൽകി. H L L Life Care Limited Hind Lab division സജ്ജീകരിച്ച ഹെൽത്ത് അസസ്മെന്റ് ക്യാമ്പിൽ നിരവധി പേർ ജീവിതശൈലി രോഗനിർണയം നടത്തി. സീറോ ബാലൻസ് അക്കൌണ്ട്, സുരക്ഷാ പദ്ധതികൾ എന്നിവയിൽ ചേരാൻ ക്രമീകരിച്ചിരിക്കുന്ന എൻറോൾമെന്റ് കൌണ്ടർ ജനങ്ങൾ പ്രയോജനപ്പെടുത്തി.
എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇങ്ങനെയുള്ള പ്രോജക്റ്റുകൾ ചെയ്തു വരുന്നത്.
അതിനെ ആഘോഷിക്കുകയും ചെയ്യും. ഭാരതത്തിന്റെ ഐക്യം ശക്തിപ്പെടുത്തുകയും രാജ്യം സംരക്ഷിക്കുന്നവരെ ബഹുമാനിക്കുകയും ചെയ്യും. ഞാൻ ഭാരത പൗരൻ എന്ന നിലയിൽ എന്റെ കടമകൾ നിർവഹിക്കും.
കൊടുത്ത് കർഷകർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നമ്മൾ ആ പദ്ധതി ചെയ്യുന്നുണ്ട്. അതിനും ഈ പറഞ്ഞ പോലെ ഏഴര ലക്ഷം രൂപ ചെലവാണ് വരുന്നത്. അതിന്റെയും അറുപത് ശതമാനം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ചെയ്യാൻ താല്പര്യമുള്ളവർ, അതായത് ഏഴര ലക്ഷം രൂപയാണ് പ്രോജക്ട് കോസ്റ്റ്. അതിന്റെ ആറ് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ കർഷകരുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നുണ്ട്. അതിനുള്ള സംവിധാനമുണ്ട്.
Thank you. മെമ്പറെ, ഒന്നുമില്ലേ? ഇവരല്ലേ പുതിയ മെമ്പറല്ലേ? ചെറുപ്പക്കാർ.
ഒരു പ്രൊമോട്ടറുണ്ട്, അദ്ദേഹത്തിന്റെ നമ്പർ ആ ഓഫീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
സാമ്പത്തിക സാക്ഷരതാ കൌൺസിലർ അഞ്ജു ജി മോഹൻ ബാങ്കിംഗ് സ്കീമുകൾ സംബന്ധിച്ച സംശയങ്ങൾക്ക് മറുപടി നൽകി. കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന വിവിധ സാമൂഹ്യക്ഷേമ പദ്ധതികളെക്കുറിച്ച് അവബോധം നൽകാൻ ലക്ഷ്യമിട്ട് നബാർഡ് തയ്യാറാക്കിയ ജാനു കാർട്ടൂൺ വീഡിയോകൾ പ്രചാരണ വാഹനത്തിലെ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു. പി എം ഉജ്ജ്വല യോജനയിൽ പുതുതായി ഗുണഭോക്താക്കളായ നാല് വീട്ടമ്മമാർക്ക് സൌജന്യ പാചകവാതക കണക്ഷൻ നൽകി. സോയിൽ ഹെൽത്ത് കാർഡിന്റെ പ്രയോജനങ്ങൾ, കാർഷിക മേഖലയിലെ പുതിയ സാങ്കേതിക വിദ്യകളായ സൂക്ഷ്മ വളപ്രയോഗം, ഡ്രോൺ സാങ്കേതിക വിദ്യ എന്നിവ എഫ് എ സി ടി പ്രതിനിധി വിശദീകരിച്ചു. സമീപത്തെ പാടത്ത് ഡ്രോൺ പ്രദർശനവും നടത്തി.